നമുക്ക് നമ്മൾ എന്തുകൊണ്ടാണ് നിരന്തരം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിരിക്കണമെന്ന് പറയണതിൻ്റെ ഭാഗം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ, കാരണം നമ്മളെടുക്കുന്ന ശ്വാസം അല്ലെങ്കിൽ നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങൾ, ഇതിനെയെല്ലാം നമുക്ക് പ്രോപ്പറായിട്ട് നമ്മൾ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത ഭാഗത്തിരുന്നാണ് നമ്മൾ കേൾക്കുന്നതെങ്കിൽ നമ്മൾക്ക് ഇതെല്ലാം ഭയങ്കര എന്താ പറയുക പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. കാരണം വേറൊരാളുടെ ശബ്ദം അത് ദഹിപ്പിക്കാൻ സാ സാധിക്കാതെ അത് വേറൊരാളുടെ ശബ്ദമായിട്ട് നമ്മളിൽ നിലകൊള്ളുമ്പം പിന്നെ നമ്മൾക്ക് നമ്മളോടുള്ള താല്പര്യമാണ് അവിടെ നഷ്ടപ്പെടുന്നത്. നമുക്ക് ശ്രദ്ധിക്കാനുള്ള നമ്മുടെ കഴിവാണ് അവിടെ നഷ്ടപ്പെട്ടു പോണത്. കാരണം എന്താ, വേറൊരാളെൻ്റെ കാര്യത്തിൽ ഇടപെട്ട് ആ ഇനി ഞാൻ എന്നെ നോക്കണ്ട എന്നുള്ള ഭാഗത്തേക്കാണ് നമ്മൾ പോണത്. മറിച്ച് നമ്മുടെ കൂടെയുള്ള ആൾക്കാർ, അവരുമായിട്ടുള്ള ബന്ധം നല്ലതാണെങ്കിൽ അവർ നമ്മളോടൊരു കാര്യം പറയുമ്പം നമുക്ക് നമ്മളെ ശ്രദ്ധിക്കാനുള്ള താല്പര്യമാണ് അവിടെ കൂടേണ്ടത്. മറിച്ചോ അവൻ എൻ്റെ കാര്യത്തിൽ ഇടപെടാനാരാ, അന്നാ മുഴുവൻ ഇനി അവൻ തന്നെ ചെയ്യട്ടെ. മനസ്സിലായോ? ഈ ഒരു സാധനമാണ് ചെറുപ്പത്തൊട്ടിട്ട് നമ്മുടെ അഹങ്കാരത്തിൽ നമ്മളായിട്ട് ഉണ്ടാക്കിയെടുത്ത ഒരവസ്ഥ എന്ന് പറയുന്നത്. ആ അവളെന്നോട് അങ്ങനെ പറഞ്ഞു, ഓക്കെ, എന്നാൽ ഇനി അവൾ എന്നെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി നോക്കട്ടെ. ഈ സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് നമ്മളെ നഷ്ടപ്പെടുത്തു നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിലേക്ക് വരുന്ന ശ്വാസവും ശബ്ദവും വെളിച്ചവും എല്ലാത്തിനെയും, നമ്മൾ കാണുന്ന കാര്യങ്ങളെയും കേൾക്കുന്ന കാര്യങ്ങളെയും എല്ലാത്തിനെയും നമ്മൾ കൃത്യമായിട്ട് നമ്മളിരിക്കുന്ന ആ പൊസിഷൻ അല്ലെങ്കിൽ ഞാനെന്ന് പറയുന്ന അവസ്ഥയുമായിട്ടുള്ള ആ ബന്ധത്തിൽ നമ്മൾ ഡൈജസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ ഭയങ്കര പാടാണ്. മനസ്സിലായോ? പിന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ദിവസം പോട്ടെ, ആ ഒരു വർഷം ഇത് കൃത്യമായിട്ട് നിർവചിക്കുന്നത് വരെ നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും മറ്റുള്ളവരോട് ദേഷ്യമോ വാശിയോ കാണിച്ചിട്ടാവും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ സത്യത്തിൽ എന്താ, നമ്മുടെ ആ ചിന്തയിൽ പെട്ടുപോയി. നമുക്ക് നമ്മളെയാണ് അവിടെ നഷ്ടപ്പെടുന്നത്. മനസ്സിലായോ? നമുക്ക് നമ്മുടെ കോമൺ സെൻസ് അപ്ലൈ ചെയ്യാൻ സാധിക്കണില്ല. ഇത്രയേ ഉള്ളൂ കാര്യം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ വളരെ മനോഹരമാണ്.